കുടുംബം മനുഷ്യന്റെ വ്യക്തിത്വ നിർമ്മിതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ്.
കുടുംബം മനുഷ്യന്റെ വ്യക്തിത്വ നിർമ്മിതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവ പ്രധാനമായും കുടുംബമെന്ന സ്ഥാപനത്തിൽ പിറവി മുതൽ ഇന്നുവരെ കേരളക്കരയിൽ വിവിധ പേരുകളിൽ ധാരാളം കുടുംബ കൂട്ടായ്മകളുണ്ട്.
ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് പ്രധാനമായും കുടുംബമെന്ന സാമൂഹിക സ്ഥാപനത്തിൽ നിന്നാണ്. പിറവി മുതൽ ഇന്നുവരെ കേരളക്കരയിൽ വിവിധ പേരുകളിലായി ധാരാളം കുടുംബ കൂട്ടായ്മകളുണ്ട്. അത്തരത്തിലൊന്നാണ് thazhathethil കുടുംബം.
അത്തരത്തിലൊന്നാണ് thazhathethil കുടുംബം.
thazhathethil കുടുംബത്തിന്റെ ഉത്ഭവചരിത്രം നാട്ടുരാജ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
thazhathethil കുടുംബത്തിന്റെ ഉത്ഭവചരിത്രം നാട്ടുരാജ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ധാരാളം നാട്ടുരാജ്യങ്ങൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു.
ധാരാളം നാട്ടുരാജ്യങ്ങൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു.
അവിടെയൊക്കെയും ഭരണവും നിയമനിർമ്മാണവുമെല്ലാം രാജാവിൽ നിക്ഷിപ്തമായിരുന്നു.
അവിടെയൊക്കെ ഭരണവും നിയമനിർമ്മാണവുമെല്ലാം രാജാവിൽ നിക്ഷിപ്തമായിരുന്നു.
രാജാവിനു കീഴിൽ ധാരാളം തൊഴിലാളികളുമുണ്ടായിരുന്നു.
രാജാവിന് ധാരാളം തൊഴിലാളികളും സൈനികപരമായും അംഗരക്ഷകരായും ഉപദേഷ്ടാക്കളായും വിവിധ തസ്തികകളിൽ വിവിധ ജോലികൾ.
സൈനികപരമായും അംഗരക്ഷകരായും ഉപദേഷ്ടാക്കളായും വിവിധ തസ്തികകളിൽ വിവിധ ജോലികൾ. അത്തരത്തിൽ കേരളത്തിലെ പ്രസിദ്ധമായൊരു നാട്ടുരാജ്യമാണ് വള്ളുവനാട്.
അത്തരത്തിൽ കേരളത്തിലെ പ്രസിദ്ധമായ നാട്ടുരാജ്യമാണ് വള്ളുവനാട്.
എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ രാജ്യതലസ്ഥാനമായ കവളപ്പാറ കൊട്ടാരത്തിൽ അംഗരക്ഷകരായെത്തിയ നാല് സഹോദരന്മാരിൽ നിന്നാണ് thazhathethil കുടുംബത്തിന്റെ ആരംഭം.
എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ രാജതലസ്ഥാനമായ കവളപ്പാറ കൊട്ടാരത്തിൽ നാല് സഹോദരന്മാരിൽ നിന്നാണ് thazhathethil കുടുംബത്തിന്റെ ആരംഭം.
ചാവക്കാട് നിന്നാണ് ഇവർ ഇവിടെ എത്തിയത്.
ചാവക്കാട് നിന്നാണ് ഇവർ ഇവിടെ എത്തിയത്.
ചരിത്രപ്രസിദ്ധമായ കവളപ്പാറ കൊട്ടാരം ഇന്ന് സിംഹളപാക്കവും നശിച്ചിരിക്കുകയാണ് എന്നത് ഖേദകരമാണ്.
ചരിത്രപ്രസിദ്ധമായ കവളപ്പാറ കൊട്ടാരം സിംഹളപാക്കവും ഖേദകരമാണ്.
അന്നത്തെ രാജനിയമമനുസരിച്ച് ആ നാല് സഹോദരന്മാർക്ക് മാട്ടുങ്ങൽ മുതൽ തോട്ടുങ്ങൽ വരെ താമസിക്കാൻ തടസ്സം നേരിട്ടതിനാൽ അതേ നാട്ടുരാജ്യത്തിലെ നിലവിൽ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാരക്കാടേക്ക് താമസം മാറി.
അന്നത്തെ രാജനിയമമനുസരിച്ച് ആ നാല് സഹോദരന്മാർക്ക് മാട്ടുങ്ങൽ താമസിക്കാൻ തടസ്സം നേരിട്ടതിനാൽ അതേ നാട്ടുരാജ്യത്തിലെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാരക്കാടേക്ക് താമസം മാറി.
ഇവരിൽ നിന്നുള്ള തലമുറ ജോലി ആവശ്യാർത്ഥം സമീപ നാട്ടുരാജ്യങ്ങളിലേക്ക് കുടിയേറി.
ഇവരിൽ നിന്നുള്ള തലമുറ ജോലി ആവശ്യാർത്ഥം സമീപ നാട്ടുരാജ്യങ്ങളിലേക്ക് കുടിയേറി.
അത് കൂടുതൽ കൂടുതൽ നാട്ടുരാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു.
അത് കൂടുതൽ കൂടുതൽ നാട്ടുരാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു.
കാരമുള്ളിന്റെ കാട് എന്ന പ്രയോഗമാണ് കാരക്കാട് എന്ന പേരിലേക്ക് എത്തിച്ചതെന്ന് വാമൊഴികളിൽ നിന്ന് വ്യക്തമാകുന്നു.
കാരമുള്ളിന്റെ കാട് എന്ന പ്രയോഗം കാരക്കാട് എന്ന പേരിലേക്ക് എത്തിച്ചതെന്ന് വാമൊഴികളിൽ വ്യക്തമാക്കുന്നു.
ചരിത്ര പ്രാധാന്യമുള്ള തെലാമുറ്റം മലയുടെയും ഭാരതപ്പുഴയുടെയും ഇടയിലുള്ള താഴ്ന്ന ഒരു പ്രദേശമായിരുന്നു കാരക്കാട്.
പ്രാധാന്യമുള്ള മലയുടെയും ഭാരതപ്പുഴയുടെയും ഇടയിലുള്ള താഴ്ന്ന പ്രദേശമായിരുന്നു കാരക്കാട്.
അതിനാലാണ് അവിടെ താമസിച്ചു വന്നിരുന്ന ഈ കുടുംബത്തിന് thazhathethil എന്ന പേരുവന്നത്.
അതിനാലാണ് അവിടെ താമസിച്ചു വന്നിരുന്ന ഈ കുടുംബത്തിന് thazhathethil എന്ന പേര് വന്നത്.
മുന്നൂറിൽ പരം വർഷം അവിടെ thazhathethil കുടുംബം മാത്രമാണ് ഉണ്ടായിരുന്നത്.
മുന്നൂറിൽ പരം വർഷം അവിടെ thazhathethil കുടുംബം മാത്രമാണ് ഉണ്ടായിരുന്നത്.
അവിടെ നിന്ന് കാരക്കാടിന്റെ പരിസരങ്ങളിലേക്ക് സ്ഥലം മാറി താമസിച്ചു പോയ രണ്ട് കുടുംബങ്ങൾ പിന്നീട് അവർ താമസിച്ച സ്ഥലത്തിന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്.
അവിടെ നിന്ന് കാരക്കാടിന്റെ പരിസരങ്ങളിലേക്ക് സ്ഥലം മാറി താമസിച്ചു പോയ രണ്ട് കുടുംബങ്ങൾ പിന്നീട് അവർ താമസിച്ച സ്ഥലത്തിന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്.
നിലവിലെ കേരളത്തിലെ വിവിധ ജില്ലകളായ കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കൊല്ലം, ഇടുക്കി എന്നിവിടങ്ങളിൽ ഇപ്പോൾ thazhathethil കുടുംബം കണ്ടുവരുന്നുണ്ട്.
കേരളത്തിലെ വിവിധ ജില്ലകളായ കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കൊല്ലം, ഇടുക്കി എന്നിവിടങ്ങളിൽ ഇപ്പോൾ thazhathethil കുടുംബം കണ്ടുവരുന്നു.
പാലക്കാട് ജില്ലയിലെ കാരക്കാടും അനങ്ങനടിയിലുമാണ് ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ നിലകൊള്ളുന്നത്.
പാലക്കാട് ജില്ലയിലെ കാരക്കാടും അനങ്ങനടിയിലുമാണ് ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ നിലകൊള്ളുന്നത്.
നാനൂറ്റിയൻപത് വർഷം പഴക്കമുള്ള കാരക്കാട് വലിയ ജുമാ മസ്ജിദിന്റെ ഭരണസാരഥ്യത്തിൽ പ്രാരംഭകാലം മുതൽ തന്നെ thazhathethil കുടുംബമുണ്ട്.
നാനൂറ്റി അൻപത് വർഷം പഴക്കമുള്ള കാരക്കാട് വലിയ ഭരണസാരഥ്യത്തിൽ പ്രാരംഭകാലം മുതൽ തന്നെ thazhathethil കുടുംബം thazhathethil കുടുംബത്തിന്റെ സ്ഥലമായ കാരക്കാട് ഉദ്ദേശം നാനൂറ്റി കൊല്ലങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അനങ്ങനടിയിലേക്ക് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി പരിസര പ്രദേശത്തിലേക്ക് കുടിയേറുന്നത്.
thazhathethil കുടുംബത്തിന്റെ ഉദ്ഭവസ്ഥലമായ കാരക്കാട് നിന്നും ഉദ്ദേശം നാനൂറിൽ പരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് നിലവിൽ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അനങ്ങനടിയിലേക്കും മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി പരിസര പ്രദേശത്തിലേക്കും കുടിയേറുന്നത്. കാരക്കാടുകാരനായ കുഞ്ഞഹമ്മദ് എന്നവർ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വല്ലപ്പുഴയിൽ നിന്ന് കല്യാണം കഴിച്ച് അവിടെ സ്ഥിരതാമസമാക്കിയതിലൂടെയാണ് വല്ലപ്പുഴയിൽ thazhathethil കുടുംബമെത്തുന്നത്.
കാരക്കാടുകാരനായ കുഞ്ഞഹമ്മദ് എന്നവർ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വല്ലപ്പുഴയിൽ നിന്ന് കല്യാണം കഴിച്ച് അവിടെ സ്ഥിരതാമസമാക്കിയതിലൂടെയാണ് വല്ലപ്പുഴയിൽ thazhathethil കുടുംബമെത്തുന്നത്.
നാലു മക്കളായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
നാല് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ പരമ്പരയിലിപ്പോൾ നൂറ്റിയൻപത് വീടുകൾ വല്ലപ്പുഴയിലുണ്ട്.
ആ പരമ്പരയിൽ ഇപ്പോൾ നൂറ്റിയൻപത് വീടുകൾ വല്ലപ്പുഴയിലുണ്ട്.
മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരൂർ പൊന്മുണ്ടത്തെത്തിയവരെല്ലാം മൂന്നാക്കലിൽ നിന്ന് പോയവരാണ്.
മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എത്തിയവരെല്ലാം മൂന്നാറിൽ പോയവരാണ്.
അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ആറ്റാശ്ശേരി, ചെർപ്പുളശ്ശേരി, വിളയൂർ, മയ്യത്തുങ്കര, മഞ്ചക്കൽ, പട്ടിശ്ശേരി, മണ്ണാർക്കാട്, മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ, പൊന്മുണ്ടം, ബംഗളാംകുന്ന്, തലക്കടത്തൂര്, കോട്ടയ്ക്കൽ, ഇരിങ്ങാവൂർ, വാണിയന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും വിവിധ കാലങ്ങളിലായി കുടിയേറ്റം സംഭവിച്ചു.
അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ആറ്റാശ്ശേരി, ചെർപ്പുളശ്ശേരി, വിളയൂർ, മയ്യത്തുകര, മഞ്ചക്കൽ, പട്ടിശ്ശേരി, മണ്ണാർക്കാട്, മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ, പൊന്മുണ്ടം, ബംഗളാംകുന്ന്, തലക്കടത്തൂർ, ഇരിങ്ങാവൂർ, വാണിയന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വിവിധ കാലങ്ങളിലായി കുടിയേറ്റം സംഭവിച്ചു.
ഇനി വിവിധ മേഖലകളിൽ thazhathethil കുടുംബത്തിനുള്ള പങ്ക് പരിശോധിക്കാം.
ഇനി വിവിധ മേഖലകളിൽ താഴത്തെ കുടുംബത്തിനുള്ള പങ്ക് പരിശോധിക്കാം.
നിർമ്മാണവും കച്ചവടവും.
നിർമ്മാണവും കച്ചവടവും.
പാലക്കാട് ജില്ലയിലെ മുസ്ലിം തറവാട്ടുകളിൽ ആദ്യമായി ആട്ടുകട്ടിലുണ്ടാക്കിയത് thazhathethil കുടുംബമാണ്.
പാലക്കാട് ജില്ലയിലെ മുസ്ലിം തറവാട്ടുകളിൽ ആദ്യമായി ആട്ടുകെട്ടുണ്ടാക്കിയത് thazhathethil കുടുംബമാണ്.
ഇത് വാമൊഴിയാൽ അറിഞ്ഞതാണ്.
അറിഞ്ഞതാണ്.
നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നാടൻ മരുന്നുകൾ നിർമ്മിക്കുന്ന മരുന്നുശാലകൾ thazhathethil വീട്ടിൽ ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നാടൻ മരുന്നുകൾ നിർമ്മിക്കുന്ന മരുന്നുശാലകൾ thazhathethil ഉണ്ടായിരുന്നു.
അന്നിത് മറ്റൊരു മുസ്ലിം വീടുകളിലും ഉണ്ടായിരുന്നില്ല.
അന്നിത് മറ്റു മുസ്ലിം വീടുകളിൽ ഉണ്ടായിരുന്നില്ല.
ക്ഷീരബലം, നെയ്യ്, ധന്വന്തരം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കായുള്ള മരുന്നുകളാണ് പ്രധാനമായും അന്ന് നിർമ്മിച്ചിരുന്നത്.
ക്ഷീരബലം, ധന്വന്തരം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കായുള്ള മരുന്നുകളാണ് പ്രധാനമായും അന്ന് നിർമ്മിച്ചിരുന്നത്.
അതോടൊപ്പം കരിമ്പന, തെങ്ങ് തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് പനഞ്ചക്കര, കൊപ്ര, എണ്ണ പോലത്തവയും ഉണ്ടാക്കിയിരുന്നു.
അതോടൊപ്പം കരിമ്പന, തെങ്ങ് തുടങ്ങിയ വിഭവങ്ങളിൽ നിന്ന് പനഞ്ചക്കര, കൊപ്ര, എണ്ണ ഉണ്ടാക്കിയിരുന്നു.
ഇവയൊക്കെയും വീട്ടാവശ്യത്തിനെന്നതിലുപരി കച്ചവടത്തിനും കൂടിയായിരുന്നു.
ഇവയൊക്കെ വീട്ടാവശ്യത്തിനെന്നതിലുപരി കച്ചവടത്തിനും കൂടിയായിരുന്നു.
അന്നുമുതലേ കൃഷി തന്നെയായിരുന്നു thazhathethil കുടുംബത്തിന്റെ പ്രധാന തൊഴിൽ.
അന്നു മുതൽ കൃഷി തന്നെയായിരുന്നു താഴത്തെ കുടുംബത്തിന്റെ പ്രധാന തൊഴിൽ.
അതിന്റെ ശേഷിപ്പായി പത്തായപ്പുരയും കൊട്ടിലുമെല്ലാം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
അതിന്റെ ശേഷിപ്പായി പത്തായിരം കൊട്ടിലുമെല്ലാം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
അന്ന് കൃഷി ചെയ്തതും ഉണ്ടാക്കിയതുമായ വിഭവങ്ങളെല്ലാം വാണിയംകുളം ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നു.
അന്ന് കൃഷി ചെയ്തതും ഉണ്ടാക്കിയതുമായ വിഭവങ്ങളെല്ലാം വാണിയംകുളം ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നു.
അന്നത്തെ വാഹനമായിരുന്ന സ്വന്തം കാളവണ്ടിയിൽ തന്നെയാണ് അന്ന് ചരക്കുകൾ കൊണ്ടുപോയിരുന്നത്.
അന്നത്തെ വാഹനമായിരുന്ന സ്വന്തം കാളവണ്ടിയിൽ തന്നെയാണ് അന്ന് ചരക്കുകൾ കൊണ്ടുപോയിരുന്നത്.
ആ കാളവണ്ടികൾ അരനൂറ്റാണ്ട് മുമ്പ് വരെ thazhathethil കുടുംബത്തിൽ കണ്ടുവന്നിരുന്നു.
ആ കാളവണ്ടി അരനൂറ്റാണ്ട് മുമ്പ് thazhathethil കുടുംബത്തിൽ കണ്ടുവന്നിരുന്നു.
കച്ചവടാവശ്യാർത്ഥം നാനൂറ്റിയൻപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വാണിയംകുളം ചന്തയുടെ പരിസര പ്രദേശമായ അനങ്ങമലയുടെ താഴ്വാരമായ അനങ്ങനടിയിലേക്ക് കുടിയേറ്റമുണ്ടായിട്ടുണ്ട്.
കച്ചവടാവശ്യാർത്ഥം നാനൂറ്റി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വാണിയംകുളം ചന്തയുടെ പരിസര പ്രദേശമായ അനങ്ങമലയുടെ താഴ്വാരമായ അനങ്ങനടിയിലേക്ക് കുടിയേറ്റമുണ്ടായിട്ടുണ്ട്.
ധാരാളം കുടുംബങ്ങൾ ഇന്നും അവിടെ താമസിച്ചു വരുന്നു.
ധാരാളം കുടുംബങ്ങൾ ഇന്നും അവിടെ താമസിച്ചു വരുന്നു.
അവിടെ നിന്നാണ് വിവിധ ദേശങ്ങളിലേക്ക് thazhathethil കുടുംബം കുടിയേറിയത്.
അവിടെ നിന്നാണ് ദേശങ്ങളിലേക്ക് thazhathethil കുടിയേറിയത്.
ഇനി മതഭൗതിക വിദ്യാഭ്യാസ രംഗം.
ഇനി വിദ്യാഭ്യാസ രംഗം.
ആദ്യകാലം മുതലേ thazhathethil കുടുംബത്തിൽ പണ്ഡിത സാന്നിധ്യമുണ്ടായിരുന്നു.
ആദ്യകാലം മുതലേ thazhathethil കുടുംബത്തിൽ പണ്ഡിത സാന്നിധ്യമുണ്ടായിരുന്നു.
ഇന്നും നൂറുകണക്കിന് പണ്ഡിതന്മാരാണ് ഈ കുടുംബത്തിലുള്ളത്.
ഇന്ന് നൂറുകണക്കിന് പണ്ഡിതന്മാരാണ് ഈ കുടുംബത്തിലുള്ളത്.
കാരക്കാട് നിന്നും വളാഞ്ചേരി ഭാഗമായ മൂന്നാക്കലിലേക്ക് താമസം മാറി.
കാരക്കാട് വളാഞ്ചേരി ഭാഗമായ താമസം അവിടെ
അവിടെ നിന്നും ഉദ്ദേശം മുന്നൂറ്റിയറുപത് വർഷം മുന്നേ തിരൂരിന്റെ പരിസര പ്രദേശമായ പൊന്മുണ്ടം പ്രദേശത്തേക്ക് കുടിയേറിയ ഒരു വ്യക്തിയുടെ പരമ്പരയിൽപ്പെട്ട കുഞ്ഞാലൻ മൊല്ലാക്ക സ്വന്തം കൈപ്പടയിൽ ഖുർആൻ പ്രതിയുണ്ടാക്കിയ ഒരു പണ്ഡിതനാണ്.
വർഷം മുന്നേ പരിസര പ്രദേശമായ പൊന്മുണ്ടം പ്രദേശത്തേക്ക് കുടിയേറിയ ഒരു വ്യക്തിയുടെ പരമ്പരയിൽപ്പെട്ട കുഞ്ഞാലൻ മൊല്ലാക്ക സ്വന്തം കൈപ്പടയിൽ ഖുർആൻ ഉണ്ടാക്കിയ പണ്ഡിതൻ.
അവരുടെ മകൻ ഉണ്ണീൻകുട്ടി ഹാജി ഇരുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുന്നേ നടന്നുപോയി ഹജ്ജ് ചെയ്ത ആളാണ്.
അവരുടെ കുട്ടി ഹാജി ഇരുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത ആളാണ്.
ഇവരുടെ മകൻ കുഞ്ഞാലൻ ഹാജിയും നൂറ്റിയറുപത് വർഷം മുമ്പ് നടന്നുപോയി ഹജ്ജ് ചെയ്തയാളാണ്.
ഇവരുടെ കുഞ്ഞാലൻ ഹാജി നൂറ്റിയറുപത് വർഷം മുമ്പ് നടന്നുപോയി ഹജ്ജ് ചെയ്തയാളാണ്.
അദ്ദേഹത്തിൻ്റെ മകനാണ് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള പൊന്മുണ്ടം ബാവമുസ്ലിയാർ.
അദ്ദേഹത്തിന്റെ മകനാണ് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള പൊന്മുണ്ടം ബാവ മുസ്ലിയാർ.
ഇദ്ദേഹത്തിൻ്റെ രണ്ടു മക്കളും കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരാണ്.
അദ്ദേഹത്തിന്റെ രണ്ട് കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരാണ്.
അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നൊരു പണ്ഡിതനാണ് നിലവിൽ മർക്കസ് നോളജ് സിറ്റി മസ്ജിദിൽ ഇമാമായി ജോലി ചെയ്യുന്ന അബ്ദുർ റൌഫ് സഖാഫി.
അതുപോലെ പണ്ഡിതനാണ് നിലവിൽ നോളജ് സിറ്റി ഇമാമായി ജോലി ചെയ്യുന്ന അബ്ദുൾ സഖാഫി.
ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഇസ്മായിൽ മുസ്ലിയാരും അദ്ദേഹത്തിൻ്റെ പിതാവ് മൊയ്തീൻകുട്ടി മുസ്ലിയാരും പ്രമുഖ പണ്ഡിതന്മാരായിരുന്നു.
ഇദ്ദേഹത്തിന്റെ ഇസ്മായിൽ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ പിതാവ് കുട്ടി മുസ്ലിയാരും പണ്ഡിതന്മാരായിരുന്നു.
ദർസ് പഠനാർത്ഥം അനങ്ങനടിയിൽ നിന്നാണ് മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഏഴൂരിലെത്തുന്നത്.
ദർസ് അനങ്ങനടിയിൽ നിന്നാണ് കുട്ടി മുസ്ലിയാർ ഏഴൂരിലെത്തുന്നത്.
പിന്നീട് വിവാഹം കഴിച്ച് അവിടെ സ്ഥിരതാമസമാക്കുകയായിരുന്നു.
പിന്നീട് വിവാഹം കഴിച്ച് അവിടെ താമസമാക്കുകയായിരുന്നു.
ഈ പരമ്പരയിൽപ്പെട്ട വിവിധ പണ്ഡിതന്മാരും ഹാഫിലീങ്ങളും വ്യത്യസ്തയിടങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്.
ഈ പരമ്പരയിൽപ്പെട്ട പണ്ഡിതന്മാരും ഹാഫിളീങ്ങളും വ്യത്യസ്ത സേവനമനുഷ്ഠിക്കുന്നുണ്ട്.
ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും thazhathethil കുടുംബം നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് താഴത്തെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് thazhathethil കുടുംബാംഗമായ അക്ഷരാഭ്യാസമില്ലാത്ത രായു തിരൂർ പൊന്മുണ്ടം ഭാഗത്ത് ഒരു സ്കൂൾ ആരംഭിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പാണ് താഴത്തെ കുടുംബാംഗമായ അക്ഷരാഭ്യാസമില്ലാത്ത രായു പൊന്മുണ്ടം ഭാഗത്ത് സ്കൂൾ ആരംഭിക്കുന്നത്.
പെൺപള്ളിക്കൂടമായി ആരംഭിച്ച ആ വിദ്യാലയം ഇന്ന് thazhathethil രായു മെമ്മോറിയൽ സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
പെൺപള്ളിക്കൂടമായി ആരംഭിച്ച വിദ്യാലയം ഇന്ന് താഴത്തെ രായു സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഇത്തരത്തിൽ വിവിധ മേഖലകളിലുള്ള സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയ കുടുംബമാണ് thazhathethil.
ഇത്തരത്തിൽ വിവിധ മേഖലകളിലുള്ള സംഭാവനകൾ നൽകിയ കുടുംബമാണ് താഴത്തെ.
പ്രതാപം കൊണ്ട് അന്നും ഇന്നും തിളങ്ങി നിൽക്കുന്നുണ്ട് ഈ കുടുംബം.
അന്ന് തിളങ്ങി നിൽക്കുന്നുണ്ട് ഈ കുടുംബം.
വാഗൺ ട്രാജഡിയിൽ പങ്കെടുത്ത് ദാരുണാന്ത്യം വരിച്ച് തിരൂർ കോരങ്ങത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുട്ടി ഹസൻ thazhathethil കുടുംബത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ട ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഓർമ്മയാണ്.
വാഗൺ ട്രാജഡിയിൽ ദാരുണാന്ത്യം വരിച്ച തിരൂർ കുട്ടി ഹസൻ താഴത്തെ സ്വാതന്ത്ര്യ സമര ഓർമ്മയാണ്.
ഏഴു നൂറ്റാണ്ട് മുമ്പേ നാലു പേരിൽ നിന്നാരംഭിച്ച thazhathethil കുടുംബം ഇപ്പോൾ ഇരുപത്തിയേഴോളം തലമുറകളിലായി ആയിരത്തിലധികം കുടുംബങ്ങളുമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലകൊള്ളുന്നു.
ഏഴ് നൂറ്റാണ്ട് നാല് പേരിൽ നിന്നാരംഭിച്ച thazhathethil കുടുംബം ഇപ്പോൾ തലമുറകളിലായി ആയിരത്തിലധികം കുടുംബങ്ങളുമായി കേരളത്തിന്റെ നിലകൊള്ളുന്നു.
അതോടൊപ്പം തന്നെ thazhathethil തറവാട്ടിലെ ജോലിക്കാരായിരുന്ന അമുസ്ലിങ്ങൾ പലരും ഇന്നും thazhathethil എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്.
അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ പലരും താഴത്തെ അറിയപ്പെടുന്നുണ്ട് വസ്തുതയാണ്.
thazhathethil കുടുംബത്തെ ഒന്നായൊരുമിക്കാൻ കുടുംബസംഗമങ്ങളും ഇപ്പോൾ സജീവമാണ്.
താഴത്തെ ഒന്നായൊരുമിക്കാൻ സംഘങ്ങളും സജീവമാണ്.
താഴത്തേതിലൊരു കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതി നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പം അതുകൊണ്ട് ഏകദേശം ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുന്നെയാണ് നിങ്ങൾ കാരക്കാട്ടിൽ നിന്ന് ഒരു കുഞ്ഞുമുഹമ്മദ് ഉപ്പാവ എന്ന് പറഞ്ഞ ഒരാൾ വല്ലപ്പുഴ വന്ന് താമസം തുടങ്ങി. അതിലുണ്ടായ തലമുറകളാണ് തലമുറ തലമുറകളായിട്ടാണ് നിങ്ങളുള്ളത് എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു വിവർത്തനം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു ഉദ്ദേശിക്കുന്നു.
ഇരുന്നൂറ് കൊല്ലത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും താഴത്തെ തറവാട്, താഴത്തേക്കാർ തറവാട്ടുകാർ ഇവിടെ വല്ലപ്പുഴയ്ക്ക്. കാരണം ഇതിൻ്റെ അടിത്തറ ചാവക്കാടാണ്. ചാവക്കാട്ടിൽ നിന്ന് കാരക്കാടായി മാറി. കാരക്കാട്ടിൽ നിന്ന് കുഞ്ഞഹമ്മദ് എന്ന് പറഞ്ഞ കുഞ്ഞഹമ്മദ് പാവ വല്ലപ്പുഴയിൽ നിന്ന് കല്യാണം കഴിച്ച് ഇതിൽ മൂന്ന് പാവാര്, മൂന്ന് ആൺമക്കള്. ആ മൂന്ന് ആമക്കള് എൻ്റെ പാവ മമ്മു ആണ്. പിന്നെ രണ്ട് ഒരു പാവ ഔതപ്പാവ എന്ന് പറയും, അവർ മാട്ടായിയിൽ അവരുടെ പരമ്പരയായിട്ട്. പിന്നെ അഹമ്മദ് പാവ, അത് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും കുറുവട്ടൂരും ആയിട്ട് മൂന്ന് തലമുറ ആയിട്ടാണ് പോകുന്നത്. നാലാമത്തെ തലമുറ വല്ലപ്പുഴയിലില്ല.
ഉം, ഉം, ഉം,
മമ്മുപ്പാവയുടെ മക്കളുടെ പരമ്പരയാണ് ഞങ്ങൾ. അതിൽ മമ്മുപ്പാവയുടെ മൂത്ത മകനാണ് എൻ്റെ ബാപ്പ പോക്കര്.
ഉം,
നൂറ്റിയേഴ് വയസ്സിൽ മരണപ്പെട്ടു പോയി.
ഉം. ഞാൻ കേട്ടിട്ട്.
പക്ഷേ എൻ്റെ ഞങ്ങൾക്കൊരു മൂത്താപ്പുണ്ട്, മമ്മുപ്പാടെ താഴെയുള്ള അഹമ്മദ് പാവ കല്യാണം കഴിച്ചിട്ട് അതിൽ മക്കളുണ്ടായിട്ടാണ് പിന്നെ മമ്മുപ്പാവക്ക് മക്കളുണ്ടായത്.
ഉം, ഉം,
അതുകൊണ്ട് അതിൽ മൂത്താപ്പ വാപ്പാക്ക് ഒരു ഏട്ടം മൂന്ന് വയസ്സിന്റെ മാറ്റാണ് ഉണ്ടായത്.
ഈ അടുത്ത കാലത്ത് ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞത് അയാളുടെ ഉപ്പാടെ ഉപ്പ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ഇങ്ങനെ ആറ്റസി അല്ല അനങ്ങനടി ഭാഗത്തുനിന്നോ പട്ടാമ്പി ഭാഗത്തുനിന്നോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ താഴത്തേക്കാരും നമ്മളവർ ഒന്നാണെന്നും അവർ എന്തെങ്കിലും ഒരു ആവശ്യമായി വല്ല ദീർഘവീക്ഷണത്തിൽ പറഞ്ഞ മാതിരിയാണ് അയാൾ പറഞ്ഞത്. ഒരു പണ്ഡിതനും കൂടിയായിരുന്നു അയാൾ, അയാളുപ്പ. അപ്പോൾ അവരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ തിരഞ്ഞു വരികയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു സംശയത്തിന് ഇടല്ല, അത് നമ്മളിൽ പെട്ടവരാണ്, അവരായിട്ട് യോജിച്ച് കഴിയണമെന്ന്.
ഈ കുടുംബ കൂട്ടായ്മ ഇന്ന് നിലനിൽക്കുന്നത് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ബാപ്പു സാഹിബിൻ്റെ ആശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമാണ്. ഈ കുടുംബ കൂട്ടായ്മ ഒരേ മനസ്സോടുകൂടി ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ അണിനിരക്കണമെന്നാണ് ഈ അവസരത്തിൽ ഈ ഡോക്യുമെൻ്ററിയിൽ നമുക്ക് പറയാനുള്ളത്. കാരണം ഒരു നേതൃത്വത്തിൻ്റെ കൂടെ എന്നും നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുടുംബ കൂട്ടായ്മ അതിവിപുലമായി കൊണ്ടാ കൊണ്ട് നടക്കാനും സാധിക്കും. ഇന്ന് കാണുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു വർഷക്കാലത്തിൻ്റെ ഉള്ളിൽ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുമെല്ലാം നമ്മുടെ പ്രിയങ്കരനായ ബാപ്പുക്കയുടെ ആ അശാന്ത പരിശ്രമത്തിൻ്റെ ഫലമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എല്ലാവരും ഒരു നേതൃത്വത്തിൻ്റെ കൂടെ ഒരേ മനസ്സോടുകൂടി ഈ കൂട്ടായ്മയിൽ എന്നും നിലനിൽക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ thazhathethil കുടുംബ കൂട്ടായ്മ സുസജ്ജമാണ്. നാഥൻ നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. thazhathethil കുടുംബചരിത്രം തയ്യാറാക്കിയത് പ്രഥമ പ്രസിഡന്റ് വാപ്പുക്കയുടെ നേതൃത്വത്തിലുള്ള thazhathethil കുടുംബ കമ്മിറ്റി.